നീരാളിയാണോ കൂന്തലിന്റെ തലയാണോ എന്നറിയില്ല. പാളി.
It's come out of a stick.
തവളയുണ്ട്, പാമ്പല്ലേ ഇത്? ആ പാമ്പുണ്ട്. കറുമുറ കൊഴിക്കാൻ പാറ്റയുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയ തവളയാണ് തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇന്ന് നമ്മള് ട്രിപ്പോളി ഗ്രൂപ്പിന്റെ കൂടെയുള്ള ഡിന്നറൊക്കെ സ്കിപ്പ് ചെയ്തു കേട്ടോ, കാരണം അത് കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റ് ആവുമല്ലോ. ഇതാ വലിയവർ മാത്രമല്ല കേട്ടോ, കുഞ്ഞു കുട്ടികൾ വരെ വാക്കിംഗ് സ്ട്രീറ്റ്. ഹലോ ഹായ്, ചെറിയ കുട്ടികൾ വരെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികളൊക്കെ ഭയങ്കര സ്മാർട്ടാട്ടോ. അവര് ആ ഉന്തുവണ്ടിയിൽ ഇരുന്നിട്ട് തീറ്റയായിട്ട് ഒരു കുറവുമില്ല. ഇത്തിരി പോകുന്ന ഒരു സ്കൂട്ടറിൽ എത്ര പേരാ പോണേന്ന് നോക്ക്, 4 പേര്. നമ്മളവിടെയൊക്കെ അങ്ങനെ വീഡിയോ എടുത്താലൊക്കെ അവർ ഭയങ്കര, നമ്മൾ ആദ്യം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ എല്ലാവരും ചായ. ഇന്ന് ഫുള്ള് food എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പരിപാടി. ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ പച്ചവെള്ളം കഴിച്ചിട്ടില്ല. കെബാബ്, ഓരോ സാധനങ്ങളുണ്ട്. ടാറ്റു ഉണ്ട്, ടാറ്റു ഇതുണ്ടോ, അടിപൊളി. Hello hello, how are you?
Hi, how are you?
You are from Egypt?
Good. I'm from Egypt.
Okay.
Yeah, sleeping in Dubai.
<laughs> We are from India, Kerala, God's own country.
Good. Oh, wow.
You have a good name, please?
Nice, nice. Sabuna.
Sabuna. I'm Anamma.
Yeah. Anema.
Yeah.
Nice name.
Okay.
I've been in India before. I've been in Mumbai.
Ah, Mumbai.
Yeah.
Are you working in Egypt?
Now working in Dubai.
Dubai.
Yeah.
You are coming here for visit.
Visit.
Okay.
Yeah, coming 2 days for Pattaya after going Phuket. Phuket very good for round.
Oh, Phuket, Phuket, Phuket. Okay, okay. All the best and enjoy your trip.
Nice to meet you.
Okay, thank you.
Thank you. Like, like, like.
<laughs> Okay. അപ്പൊ നമ്മളിതാ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് കയറാൻ പോവാണ്. വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പേരേ ഉള്ളൂ, ഇവിടെ എല്ലാരും പറക്കുകയാണ് കേട്ടോ. ഓരോരോ എന്റർടൈൻമെന്റിലേക്ക്, ഓരോ രുചികളിലേക്ക്, ഓരോ എക്സ്പീരിയൻസിലേക്ക്. പക്കലാ. വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ ഈ റോഡ് അടയ്ക്കും, പിന്നെ ഇതിലെ വണ്ടികൾ പോവില്ല കേട്ടോ. ശരിക്കും നമ്മുടെ കോഴിക്കോട് അങ്ങാടിയിൽ മിഠായി തെരുവൊക്കെ ഇങ്ങനെ ആക്കിയാൽ കുറച്ചുകൂടെ നന്നായിരിക്കും അല്ലേ? മിഠായി തെരുവ് മാത്രമല്ല, എറണാകുളത്തെയും അങ്ങനെയുള്ള വലിയ വലിയ തെരുവുകളിൽ രാത്രി തിരക്കുള്ള നേരത്ത് നമ്മൾ എന്താ ഒഴിവാക്കണം? ട്രാഫിക്. പിന്നെ ആളുകൾക്ക് കണ്ടോ, നോക്കിക്കേ, ഇങ്ങനെ വിശാലമായിട്ട് നടക്കാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങള് ഇവർ ഒരുക്കിയിട്ടുണ്ട്. വാക്കിംഗ് സ്ട്രീറ്റിലെ ചെറിയൊരു കടയിലാണ് ചിക്കന്റെ ഓരോ പാർട്ടുകൾ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കാണ്. കാല് മൊത്തം ഉണ്ട്, നെഞ്ചുണ്ട്, അതിന്റെ ചിറകുണ്ട്, കുടലുണ്ട്, എല്ലാം ഉണ്ട്. അതുകൂടാതെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് വേറെ ഉണ്ട്. ഇവരിങ്ങനെ അതുപോലെ സോസേജ് ഉണ്ട്. അവര് അപ്പൊ തന്നെ ബേക്ക് ചെയ്യണം. നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇഷ്ടമുള്ള ഒരു സാധനം ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ പ്ലേറ്റിലേക്ക് വെക്കണം. അതുപോലെ ദാ ഈ സാധനങ്ങൾ, മുളക്, ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായിട്ടില്ല, എടുത്തിട്ട് ദാ ഇങ്ങോട്ട് വെക്കണം. ഓക്കെ, അവര് ബേക്ക് ചെയ്ത് തരും. അപ്പൊ അതേ ചിക്കൻ എത്തിയിട്ടുണ്ട്. ഇത് നോക്കട്ടെ കേട്ടോ.
മധുരം, എരിവ്, എന്തൊക്കെയോ സോസ്, നല്ല ടേസ്റ്റ്. ചിക്കനാണെന്ന് തോന്നുന്നേ ഇല്ല കേട്ടോ. ഇത് വേറെ എന്തോ മീറ്റ് ആണ് കേട്ടോ. മുതല ഇറച്ചിയോ എന്തോ ഇറച്ചിയാണ്. ആളോട് ചോദിച്ചിട്ട് ആള് പറയണ എനിക്ക് മനസ്സിലാവുള്ള. അടിപൊളി.
സത്യത്തിൽ എല്ലാവരും ഇങ്ങനെ സ്വയം മറന്നൊഴുകുകയാണ് കേട്ടോ. ഒരാളൊരാളെ ശ്രദ്ധിക്കുന്നേ ഇല്ല. പാട്ടും ആട്ടവും മേളവും മാജിക്കും ഒക്കെ ആയിട്ട്. ഈ മാജിക് എന്നെ കൊണ്ട് ചെയ്യിക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ ലാസ്റ്റ് സീൻ കണ്ടപ്പോൾ ഞാൻ വാലും പൊക്കി ഒറ്റ ഓട്ടം. No never.
അയ്യോ,
Whoa! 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 It's come here, mistake.
പന്നീനെ മൊത്തത്തില് പൊളിച്ചിട്ട് ലൈവായിട്ട് ബാർബിക്യൂ ഓടിക്കാണ് കേട്ടോ. പന്നിയാന്ന് മനസ്സിലായത് അതിന്റെ കാല് കണ്ടിട്ടാണ് കേട്ടോ. ഓ വാ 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 വാന്ന് ഇങ്ങേരും വിളിക്കുന്നുണ്ട്, പുറത്ത് നിന്നിട്ട് ആളുകളെ വിളിക്കുന്നുണ്ട്. നമ്മുടെ അവിടെയുള്ള ഹോട്ടലിൽ ഇങ്ങനെ കൊടയും കൊണ്ട് ആളുകൾ നിൽക്കുന്നത് കണ്ടില്ലേ, അത് ഇതുപോലെ ഇവർ കുറച്ചും കൂടെ പ്ലസന്റ് ആയിട്ട് മെനു ഒക്കെ കാണിച്ചിട്ട് പുറത്തു നിന്ന് വിളിക്കുന്നുണ്ട്. ദേ കൂടെ അകത്തുനിന്ന് റുമാലി റൊട്ടിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്തേക്ക് കുറെ വെജിറ്റബിൾസ് ഒക്കെ വെച്ചു. അതിനുശേഷം സോസ്, മയണൈസ്. ഓക്കെ, ഒരുപാട് സ്പൈസി ഒന്നുമില്ല, കൂടുതൽ മീറ്റും കൂടുതൽ വെജിറ്റബിൾസും. കൊള്ളാട്ടോ, അടിപൊളി. അപ്പൊ നമ്മള് ടർക്കിഷ് ഐസ്ക്രീം ആണ്.
ടർക്കിഷ് ഐസ്ക്രീം കഴിക്കുകയല്ല സത്യത്തിൽ ഞങ്ങൾ ചെയ്തത്. ആർത്തുല്ലസിച്ച് ഒരു മായാജാലം പോലെ അനുഭവിക്കുകയാണ് ചെയ്തത്. ആളുടെ കുറുമ്പും നമ്മുടെ അത്ഭുതവും അവരുടെ ട്രഡീഷണൽ മ്യൂസിക്കും കൂടെ ചേർന്നപ്പോൾ സംഭവം അങ്ങ് കളറായിട്ടോ. എത്രയോ ഐസ്ക്രീമുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, രുചിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഈ അനുഭവം നമ്മൾ മറക്കുകയില്ല കേട്ടോ. അത്രയും പൊളിയായിരുന്നു. സ്നേഹത്തിനും സൗഹൃദത്തിനും രുചിക്കും ഭാഷ വേണ്ടേ വേണ്ട എന്നൊരിക്കൽ കൂടെ ഇദ്ദേഹം കാണിച്ചു തന്നു.
അപ്പൊ ഞാൻ മധുരം കഴിക്കാത്തതുകൊണ്ട് Turkish ice cream. Oh, thank you so much, thank you so much. നോക്ക്, എനിക്ക് മധുരം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി നമുക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഒരെണ്ണം തന്നതാണ്. താരു എങ്ങനെയുണ്ട് കഴിച്ചേ? കഴിക്കേ മിനി നോക്ക്. അതാണ് ഞാൻ ഷുഗർ ഫ്രീ ഐസ്ക്രീം ചോദിച്ചു, ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ അവര് ടേസ്റ്റ് അറിയാൻ വേണ്ടി തന്നതാണ് മിനി.
അടിപൊളി. എന്തൊക്കെയോ ഫ്ലേവറുകള് നമ്മുടെ ഇവിടെ കിട്ടണ പോലെ അല്ല കേട്ടോ. അപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയാ ആകാംക്ഷയോടെ നോക്കിയിരുന്ന സാധനങ്ങളാണ്. തവളയുണ്ട്, പാമ്പല്ലേ ഇത്? പാമ്പുണ്ട്, കറുമുറ കൊഴിക്കാൻ പാറ്റയുണ്ട്, പുഴുണ്ട്, ഇതെന്തോ കൂറ, ഇത് വേറെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പാറ്റ, ഇത് നമ്മുടെ പുൽച്ചാടി, ഇതെന്തോ ചാണകപ്പുഴു, ഇത് വലിയ പുൽച്ചാടി, ചെറിയ കുഞ്ഞൻ തവള. തവള വാങ്ങല്ലേ? അതായത് വലിയ തവളയ്ക്ക് 200 ബാത്താണ്, വലിയ പാമ്പിന് 200 ബാത്താണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ചെറിയ തവളേനെ തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. തവളേനെ അങ്ങോട്ട് ഇട്ടു, മസാല ഒന്നും ഇല്ല കേട്ടാ. നന്നായിട്ട് ഇളക്കി മൊരിക്കുന്നുണ്ട്. ഹാഫ് കുക്കഡ്, പിന്നെ ഡീപ് ഫ്രൈ ചെയ്യാണ്. വേറെ മസാലയൊന്നും ഇട്ടതായിട്ട് ഒരു അറിവില്ല. ആ വറുത്ത് കോരി, ദൈവമേ ജീവനുള്ള പോലെ ഉണ്ട്. പിന്നെ എന്തോ സോസ് ആർക്കറിയാം, കുരുമുളക് പൊടി, ഉപ്പ്, ഉപ്പായിരിക്കും. പിന്നെ വീണ്ടും നമ്മുടെ ഇല എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പോണത്. അറിയില്ല പാട് വെക്കുമെന്ന്. ഉണക്കമീൻ വറുത്ത പോലെ ഉണ്ട്. കാശ് പോയി. ഉണക്കമീൻ വറുത്ത എങ്ങനെയുണ്ടാവും? അതന്നെ കാശ് കൊടുത്തല്ലേ, അല്ലെങ്കിൽ തിന്നാന്ന്. പ്രോൺസ് ആണ്. ഭയങ്കര സോഫ്റ്റ്, പുറത്തുള്ള എരിവില്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ്, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ട്. സൂപ്പർ, ഇഷ്ടമായി. ഇതാ നമ്മുടെ മെസ്സി, അഞ്ജലീന ജോളി, ആ ബെക്കാം ഉണ്ട്. ആള് എന്താ പറയാ ജീവനുള്ള വരയാണ് കേട്ടോ. നോക്കിയിട്ട് ജസ്റ്റ് വരയ്ക്കുകയാണ്. ചാർക്കോൾ ഓൺലി, വെറും ചാർക്കോൾ കൊണ്ട് മാത്രമാണ് പുള്ളി ഇത് മൊത്തം വരച്ചുണ്ടാക്കണത് കേട്ടോ. വൈറ്റും ബ്ലാക്കും ബാക്ക്ഗ്രൗണ്ടില് ഒരു എന്താ പറയാ ജീവനുള്ള മിഴിവാർന്ന രൂപം ഇങ്ങോട്ട് തെളിഞ്ഞു വരികയാണ്. എങ്ങനെയുണ്ട് കണ്ടോ? ലൈവ് ആയിട്ടുള്ള ലോബ്സ്റ്റർ ആണ്. പക്ഷെ എത്ര ബാത്താന്ന് കണ്ടോ? ഒരു കിലോയ്ക്ക് 4900 ബാത്ത്. അപ്പൊ നമുക്ക് ലൈവ് ഇവിടുന്ന് കണ്ടിട്ട് പോവാൻ, കഴിക്കണ്ട. അതുപോലെ ദാ പല വലിപ്പത്തിലുള്ള വലിയ ചെമ്മീനുകള്, ദാ ഭയങ്കര കിങ് സൈസ് ലോബ്സ്റ്റർ, ദാ ഞണ്ട്, നമ്മളെ ഇറുക്കാൻ പാകത്തിലുള്ള ഞണ്ട്. അപ്പൊ അതേ അടിപൊളി ഫ്രഷ് ജ്യൂസ്, ഷെയ്ക്ക്, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. മാങ് ന്യൂവൽ pattaya സിൻസ് 1965 ഇവിടെയാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പൊ നമ്മള് പറഞ്ഞിട്ടുള്ളത് സൂപ്പ്, ടോമിയം സൂപ്പ് പറഞ്ഞിട്ടുണ്ട്, ടോമിയം ചിക്കനും പറഞ്ഞിട്ടുണ്ട്, ടോമിയം സീ ഫുഡും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഓയിസ്റ്റർ ഓംലെറ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ പാട്ട് തായ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. Pad Thai king salt fried Thai noodles ആണ്, അതൊന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞിട്ടുള്ളത് stir fried Chinese noodles with chicken in gravy. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പക്കല. അപ്പൊ ഇന്നത്തെ ഡിന്നർ നമുക്ക് start with Thai soup, tom yum chicken soup. Okay, എൻ്റെ അമ്മേ, ആദ്യം തന്നെ പാളി ഇഞ്ചി, ഇഞ്ചി വലിയൊരു പീസ് ഇഞ്ചിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പറയും ചിക്കനും നോൺ വെജും മഷ്റൂമും കൂടെ ചേരില്ല എന്ന് പറയും. പക്ഷെ ഇവര് ഏറ്റവും കൂടുതൽ ഇട്ടേക്കുന്നത് ആ മഷ്റൂം തന്നെയാണ് കേട്ടോ. ചിക്കൻ ഉണ്ട്, പിന്നെ എന്തൊക്കെയോ സ്പൈസസ് ഉണ്ട്, പുളിയാണ് കൂടുതൽ. നമ്മുടെ താരൂസ് കഴിച്ച സൂപ്പാണ് കേട്ടോ, ചിക്കൻ സൂപ്പാണ്. ടുമ്യം ചിക്കൻ സൂപ്പാണ്. അതിൻ്റെ അത് കണ്ടോ, ആള് ചിക്കൻ ഒന്നും തിന്നിട്ടില്ല. ഇതാണ് അപ്പൊ ആ സൂപ്പിലുണ്ടായിരുന്ന ചിക്കൻ. അപ്പൊ മുളകൊന്നും ഇല്ലാതെ വേവിച്ച ചിക്കൻ. അപ്പൊ ടമ്യം സീ ഫുഡ് ഒരുത്തനും എടുത്തിട്ടില്ല കേട്ടോ. ഒരു പച്ചക്കറി കട മൊത്തമായിട്ട് ഇവരിതിൻ്റെ അകത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്. നീരാളിയാണോ കൂന്തലിന്റെ തലയാണോ എന്നറിയില്ല. അതാ വേണ്ട, അതവിടെ ഇങ്ങോട്ട്. സാമ്പാറിൽ മുങ്ങിത്തപ്പി ഒരു കഷ്ണം വെണ്ടയ്ക്ക കിട്ടി, നീ മാത്രം വന്നില്ലല്ലോ കുഞ്ഞിത്തക്കാളി കുഞ്ഞിത്തക്കാളി എന്ന് പറയണ പോലെ. അമ്മേ, ഇതാ ഓയിസ്റ്റർ അങ്ങനെ തന്നെ ഉണ്ട്. ടമ്യം ചിക്കനേക്കാളും നല്ലത് സീ ഫുഡ് തന്നെയാണ് കേട്ടോ. ഇതിലും കൂടുതലായിട്ട് നിൽക്കുന്നത് എന്താണ്, പുളിയാണ്. പുളിയുടെ ഒരു ഫ്ലേവറാണ് കേട്ടോ. പക്ഷെ സീ ഫുഡിന്റെ ഫ്ലേവേഴ്സ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. എന്റെ അഭ്യാസം കണ്ട് അവരൊക്കെ ഇങ്ങനെ എന്താ പറയാ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും പോയി പറഞ്ഞ് നിങ്ങൾ പേടിക്കരുത്, ഇതൊരു യൂട്യൂബർ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മളുടേതായിട്ടുള്ള സ്റ്റൈലിൽ കുടിക്കാം. കഞ്ഞിവെള്ളം കുടിക്കുന്ന പോലെ അല്ല, പശു കാടി കുടിക്കുന്ന പോലെ എന്താ ടമ്യം സൂപ്പ് കുടിക്കുന്ന ആദ്യത്തെ ആള് ഞാനായിരിക്കും. ഇതിങ്ങനെ തട്ടി വിടുന്നതിന്റെ പുറകിൽ വേറൊരു ഉദ്ദേശമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, എന്താണെങ്കിലും ഈ സാധനമൊക്കെ ഞാൻ തന്നെ തീർക്കണം. ഓർഡർ ചെയ്തൊന്നും ആർക്കും ഇഷ്ടമായിട്ടില്ല. നമ്മളെ കാശ് എണ്ണുമ്പോ നമ്മുടെ ചങ്ക് പടയുമല്ലോ. അതുകൊണ്ട് സൂപ്പ് കുടിച്ച് നല്ല വിശപ്പുണ്ടാവും. അപ്പൊ നമ്മുടെ കല്ലുമ്മക്കായാണ് ഇവർ ഈ ഓയിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് തിന്നണത്. തായ്ലൻഡിലാണെങ്കിലും കോഴിക്കോട് അങ്ങാടിയിലാണെങ്കിലും കല്ലുമ്മക്കായക്ക് ഒരേ ടേസ്റ്റ് ആണ്. മസാലകൾ മാറിയിട്ട് പോലും ആ കല്ലുമ്മക്കായുടെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഇതാ നമ്മുടെ ടുമ്യം സീ ഫുഡ് സൂപ്പ് ലാസ്റ്റ്. കുഴപ്പമില്ല. സൂപ്പിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടുത്തത് പാട്ട് തായ് ആണ്. പാട്ട് തായ് ട്രൈ ചെയ്യേണ്ട ഒരു Chinese food എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്തൊരു നാരങ്ങ വെച്ചിട്ടുണ്ട്. അത് താര് ചപ്പി ചപ്പി ഒരു ലെവലാക്കി വെച്ചിട്ടുണ്ട്. Fried noodles with sea food എന്നാണ് പറഞ്ഞിട്ട് ഉള്ളത്. സീ ഫുഡ് ഉണ്ട്, എഗ് ഉണ്ട്. അപ്പൊ നമ്മള് ഇതാദ്യം ഒന്ന് തിന്ന് നോക്കട്ടെ, എന്നിട്ട് അത് പീച്ചി ഒഴിക്കേണ്ടതാണോ എന്ന് നമുക്ക് ആലോചിക്കാം കേട്ടോ. കൊള്ളാം കൊള്ളാം. അപ്പൊ ഇത് ഓയിസ്റ്റർ ഓംലേറ്റ് ആണ്. ഇത് അത്യാവശ്യം എല്ലാവരും തിന്നിട്ടുണ്ട്. ഓയിസ്റ്റർ നല്ല വെന്തുണ്ടോ എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. അതെ, ഇവിടെയുണ്ട് 2 ഓയിസ്റ്റർ. സോസ് ഒന്നും ഇല്ല കേട്ടോ. ശരിക്കും മുട്ട പൊരിച്ചതിൽ കല്ലുമ്മക്കായിട്ട് വെക്കുന്നു, അത്ര തന്നെ. കഴിച്ചു നോക്കട്ടെ. പക്ക കല്ലുമ്മക്കായുടെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇതിനും എരിവില്ല. മുട്ട നല്ല ഫ്ലഫി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബട്ടറൊക്കെ ഇട്ടിട്ട് പൊളിച്ചാണ്. നമ്മുടെ ലാസ്റ്റ് ഡിഷാണ്. ഇതും കുറേ വെജിറ്റബിൾസോ വേറെ എന്തൊക്കെയോ ഇലകളുണ്ട്. ഇതിന്റെ അടിയിലാണ് ഇതാണ്ടോ ഫ്രൈഡ് നൂഡിൽസ് ആണ് വിത്ത് ചിക്കൻ ഗ്രേവിയാണ് ഉണ്ടോ. ഞാൻ തോറ്റു, രാമൻ കിട്ടി തോറ്റു, പിന്മാറി. എന്നോട് ക്ഷമിക്ക് തായി മക്കളെ, എനിക്കിങ്ങനെ കഴിക്കാൻ അറിയത്തുള്ളൂ. ഇഷ്ടമായില്ല. ചൂടായിട്ടാണ് ആറിയിട്ടാണെന്ന് തോന്നുന്നു. നൂഡിൽസ് ഒക്കെ ഇതുപോലെയായി. വിഭവ സമൃദ്ധമായിട്ടുള്ള തായ് ഡിന്നറിന് ശേഷം അന്നമ്മ എര വിഴുങ്ങിയോടെ ഇരിക്കുന്നു. എനിക്ക് ആകെ ഒരു സജഷൻ ഉള്ളത് എന്താണെന്നറിയോ, നമുക്ക് ഈ തായ്ലൻഡുകാരെ കാന്താരിയുടെ ഉപയോഗം എന്താണെന്ന് പഠിപ്പിക്കണം. അപ്പൊ നല്ലതായിരിക്കും. ഇതിനകത്ത് കുറച്ച് കാന്താരി അരച്ചും ചതച്ചു വെക്കുക, വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
മൊത്തത്തിൽ കുഴപ്പമില്ല. നമ്മളെ കഞ്ഞിയും ചമ്മന്തിയും മട്ടൻ ബിരിയാണിയും ഒക്കെ തിന്നണ പോലെ വന്നിട്ട് തായ് ഫുഡ് കഴിച്ച് ഇങ്ങനെയില്ല. ഇവർ വളരെ ലെസ് സ്പൈസിയാണ്, ഒരുപാട് ടേസ്റ്റുകളൊന്നുമില്ല. അവരതിൻ്റെ റോ ആയിട്ടുള്ള സാധനമാണ് നമുക്ക് തരിക. മീനാണെങ്കിൽ മീനിൻ്റെ രുചി അങ്ങനെ തന്നെ കിട്ടും, ഇറച്ചിയാണെങ്കിൽ ഇറച്ചിയുടെ രുചി അങ്ങനെ കിട്ടും. എല്ലാ സാധനവും ഇനി എക്സ്ട്രാ നമുക്ക് ചേർക്കണമെങ്കിൽ അവിടെ സോസും കിട്ടും. അപ്പൊ തൽക്കാലം ഇന്നത്തെ ദിവസം നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. Third day of Pattaya. Walking സ്ട്രീറ്റിൽ കൂടെ കറങ്ങി പറന്ന് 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 ഒരു 10 12 1 മണിയാവുമ്പോൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകും. അതുവരേക്കും ബൈ ബൈ. നാളെ കാണാം.